നമസ്കാരം. നമുക്കെല്ലാവർക്കും വളരെ ആവശ്യമായ ഒന്നാണ് ഉറക്കം. എന്നാൽ ഇപ്പോൾ അർദ്ധരാത്രിക്ക് മുമ്പ് ഉറങ്ങുന്നവർ വളരെ കുറവായിരിക്കും. പന്ത്രണ്ട് മണി കഴിഞ്ഞും പുലർച്ചെ മൂന്ന് മണിക്കും നാല് മണിക്കുമൊക്കെ ആയിരിക്കും പലരും ഉറങ്ങുന്നത്. നിങ്ങളുടെ ഉറക്കവും ഇങ്ങനെയാണെങ്കിൽ ശ്രദ്ധിക്കണം. കാരണം രാത്രി വൈകി ഉറങ്ങുന്നത് നിങ്ങളുടെ ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കും. ആളുകൾ അർദ്ധരാത്രിക്ക് ശേഷം ഉറങ്ങുമ്പോൾ അവരുടെ പ്രതിരോധ സംവിധാനത്തിന്റെ കാര്യക്ഷമത കുറയും. ഇത് രോഗങ്ങൾ ഉണ്ടാവാൻ കാരണമാകുന്നതാണ്. ആന്റിബോഡികളുടെയും സൈറ്റോകൈനുകളുടെയും ഉൽപാദനത്തിലെ തടസ്സം അണുബാധകൾക്കെതിരായ ശരീരത്തിന്റെ പ്രതിരോധത്തെ ദുർബലപ്പെടുത്തുന്നതാണ്. തൽഫലമായി വ്യക്തികൾക്ക് പതിവായി രോഗങ്ങൾ ഉണ്ടാവാനും സാധ്യത കൂടുതലാണ്. മാത്രമല്ല, ഈ ഉറക്കം ശരീരത്തിനുള്ളിലെ ഹോർമോൺ ബാലൻസ് തകരാറിലാക്കുകയും ശരീരഭാരം വർദ്ധിപ്പിക്കുകയും ചെയ്യും. വിശപ്പ് ഹോർമോൺ എന്നറിയപ്പെടുന്ന ഗ്രലിൻ വർദ്ധിപ്പിക്കുന്നതും പൂർണ്ണതയെ സൂചിപ്പിക്കുന്ന ഹോർമോണായ ലെപ്റ്റിൻ കുറയുന്നതും അമിത ഭക്ഷണം കഴിക്കുന്നതിന് കാരണമാകും. കൂടാതെ ശ്രദ്ധക്കുറവ്, ഓർമ്മക്കുറവ്, തീരുമാനമെടുക്കാനുള്ള ബുദ്ധിമുട്ട് എന്നിവയ്ക്ക് കാരണമാകും. അർദ്ധരാത്രിക്ക് ശേഷം ഉറങ്ങുന്നത് ഉറക്കത്തിന്റെ ചക്രം തടസ്സപ്പെടുത്തുകയും ഇത് ഉറക്കം മോശമാക്കുകയും പകൽ ക്ഷീണമുണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. ഉറക്കം ഉണർവ് സൈക്കിളിനെ നിയന്ത്രിക്കുന്ന സ്വാഭാവിക സർക്കാഡിയം താളം തെറ്റിക്കുന്നു. കൂടാതെ വൈകി ഉറങ്ങുന്ന ശീലം ശരീരത്തിലെ സ്ട്രെസ് ഹോർമോണായ കോർട്ടിസോള്, അഡ്രിനാലിൻ എന്നിവ വർദ്ധിപ്പിക്കുകയും ഉത്കണ്ഠയും പിരിമുറുക്കവും വർദ്ധിപ്പിക്കുകയും ചെയ്യും. സ്ട്രെസ് ഹോർമോണുകളുടെ ഈ കുതിച്ചുചാട്ടം വിശ്രമവും ഉറക്കവും കൂടുതൽ ബുദ്ധിമുട്ടാക്കും. അർദ്ധരാത്രി കഴിഞ്ഞ് ഉറങ്ങുന്ന വ്യക്തികൾക്ക് ശരീരത്തിൽ ഉണ്ടാകാനിടയുള്ള അപകട സാധ്യതകളും ദോഷകരമായ പ്രത്യാഘാതങ്ങളും മനസ്സിലാക്കുന്നത് വളരെ പ്രധാനമാണ്. സ്ട്രെസ് ഹോർമോണുകൾ ഉയർത്തുന്നത് ഉടനടി ഉറക്കത്തിന്റെ ഗുണനിലവാരത്തെ ബാധിക്കുക മാത്രമല്ല, കാലക്രമേണ ആരോഗ്യത്തിന് പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. മൊത്തത്തിലുള്ള ആരോഗ്യത്തിന് ഉറക്കത്തിന്റെ പ്രാധാന്യം കണക്കിലെടുക്കുമ്പോൾ അർദ്ധരാത്രിക്ക് ശേഷം ഉറങ്ങുന്നതിന്റെ അനന്തരഫലങ്ങൾ തിരിച്ചറിയുകയും അഭിസംബോധന ചെയ്യുകയും ചെയ്യുന്നത് ആരോഗ്യം നിലനിർത്തുന്നതിന് അത്യന്താപേക്ഷിതമാണ്. ഉറക്കത്തിൽ തടസ്സം നേരിടുന്നുണ്ടെങ്കിൽ വ്യായാമം ശീലമാക്കാനും ഉറങ്ങാനും ഉണരാനുമൊക്കെ കൃത്യമായ സമയം നിശ്ചയിക്കാനും ചായയുടെയും കാപ്പിയുടെയും അളവ് കുറയ്ക്കാനുമൊക്കെ ശ്രദ്ധിക്കണം. ഉറക്കത്തിന്റെ രീതിയും പ്രധാനമാണ്. ഉറക്കത്തിനിടെ ഇടയ്ക്കിടയ്ക്ക് എഴുന്നേൽക്കുക, അമിതമായ കൂർക്കം വലി തുടങ്ങിയവ ഉണ്ടെങ്കിലും പരിഹരിക്കാൻ ശ്രദ്ധിക്കണം. രാത്രി മുഴുവൻ ഉറങ്ങിയാലും ദിവസം മുഴുവൻ ഉറക്കച്ചടവ് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കണം. ഉറക്ക പ്രശ്നങ്ങൾ വിടാതെ പിന്തുടരുകയാണെങ്കിൽ വിദഗ്ധ ചികിത്സ തേടി പ്രശ്നം പരിഹരിക്കാനും ശ്രമിക്കണം. ഉറക്കക്കുറവ് ഹൃദ്രോഗങ്ങൾക്കും സ്ട്രോക്കിനും കാരണമാകാമെന്ന് അടുത്തിടെ പുറത്തു വന്ന ഒരു പഠനത്തിൽ പറയുന്നുണ്ട്. ദിവസവും ഏഴ് മുതൽ എട്ട് മണിക്കൂറോളം ഉറക്കം ശീലമാക്കിയാൽ തന്നെ പല പ്രശ്നങ്ങളും ഒഴിവാക്കാമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഊർജമുള്ള ശരീരവും മനസ്സും വേണമെങ്കിൽ കൃത്യമായ ഉറക്കശീലം ജീവിതത്തിന്റെ ഭാഗമാക്കുക തന്നെ വേണം.